തരാടാ.
അവര് തരാൻ നമ്മുടെ പൈസ ഇപ്പൊ ഇല്ലെന്ന്.
ആ, അതെങ്ങനെ ശരിയാകും?
നിന്റെ പൈസ അല്ലല്ലോ, മുതലാളിയുടെ പൈസ അല്ലയോ?
ആ, അപ്പൊ ചെന്ന് ചോയിര്.
മുതലാളിയുടെ പൈസ പിന്നെ എപ്പോ തരും പൈസ?
തരാന്ന്.
അയ്യോ, കൊറോണയും കാര്യങ്ങളും ഒക്കെ, അവരുടെ ഈ പൈസ ഇല്ലെന്ന്.
എടാ, നീ ചെന്ന്
ചോദിച്ചോണ്ടല്ലേ
ആ, ഞാൻ ചോ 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 ചോ. അത് പോട്ടാ. ഞാൻ ഹലോ, എപ്പ തരൂ?
കിട്ടുമ്പോ തരും.
ആ, അതെന്നാ പരിപാടിയാ? ആ, അവന്റെ അടുത്ത് പറഞ്ഞ പോലെ വിട്ട് ആക്ഷനിൽ.
എന്തൊരു നാറ്റത്! ആദ്യം വലി നിർത്ത, എന്നിട്ട് മതി ഉമ്മ.
ഓക്കെ, നിർത്തി.
എനിക്ക് പറ്റിയ അവസ്ഥ എന്റെ മോക്ക് പറ്റരുത്, അതുകൊണ്ട്.
എടി, കല്യാണം കഴിക്കുന്ന മുമ്പ് നീ കണ്ണും മൂക്കും കാണിച്ച് എന്നെ വശീകരിച്ചെടുത്തതല്ലേ?
എന്റെ ദൈവമേ, കോക്കനെ കുത്തി കാണിച്ചാലും മനസ്സിലാവാത്ത ഒരു.
അതുകൊണ്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മുടി സ്ട്രൈറ്റ് ചെയ്ത് ഫേഷ്യൽ ചെയ്യുന്നു പറഞ്ഞോണ്ടല്ലേ എനിക്ക് 1000 രൂപ തന്നെ.
ആര് പറഞ്ഞു? അയ്യോ, ആരെപ്പ പറഞ്ഞു?
സത്യമായിട്ടും. നമ്മൾ രാത്രി ഫുഡ് കഴിച്ചിട്ട് കിടക്കാൻ നേരത്ത് ഫുഡ് കഴിച്ചിട്ട് കിടന്നില്ലേ? അപ്പൊ പറഞ്ഞില്ലേ 1000 രൂപ നീ പോയി സുന്ദരിയാവെന്ന് പറഞ്ഞോണ്ട്.
അപ്പോഴല്ലേ ആണ് ആ സമയത്തൊക്കെ പറയണത് സീരിയസ് ആയിട്ട് എടുക്കണം. നിന്നെ ചവിട്ടി കൂട്ടണ്ടടി. അത് അന്നേരത്തെ ഒരു ഫ്ലോയ്ക്ക് പറയണതല്ലേ? അപ്പൊ ഞാൻ മിന്നാ 2000.
അത് പട്ടുസാരി വാങ്ങിക്കാൻ തന്നെ.
നമ്മുടെ 2.5 ലക്ഷം രൂപയുടെ ഫ്രിഡ്ജിലിരിക്കുന്ന കൂൾ ഡ്രിങ്ക്സ് കൊടുക്കാമല്ലേ?
2.5 ലക്ഷം രൂപയുടെ ഫ്രിഡ്ജോ? നിങ്ങൾ എന്തിങ്ങനെ കുറഞ്ഞ ഫ്രിഡ്ജൊക്കെ മേടിക്കണേ? എന്റെ വീട്ടിലാണെങ്കിൽ 6 ലക്ഷം രൂപയുടെ ഫ്രിഡ്ജായിരിക്കും.
കഴിച്ചല്ലോ. അപ്പോ ടീച്ചർ എന്നെ കല്യാണം കഴിക്കണം. എന്റെ അമ്മാവന്റെ മോള് പറഞ്ഞു, അവൾ ഇത് കഴിക്കുകയാണെങ്കിൽ അവളും ഞാനും കല്യാണം കഴിക്കുന്നു. അതുകൊണ്ട് അവക്ക് കൊടുക്കാതെ ഞാൻ ഓടി വന്നത്. ടീച്ചർ ഇത് കഴിച്ചില്ലേ? അപ്പോ ടീച്ചർ എന്നെ കല്യാണം കഴിക്കണം.
ശരി, കല്യാണം നടത്തി കളയാം.
എടി മീനാക്ഷി, നീ ഒടുക്കത്തെ ലുക്ക്. മീനാക്ഷി ചൂടാവുമ്പോ എടി നീ ഇങ്ങനെ നോക്കണ, എനിക്ക് ആ നാണം വരുന്നു. എടി, ഇത്ര ലുക്ക് ഞാൻ നിന്നെ കണ്ടിട്ടില്ല ഏട്ടാ. നീ ഒന്നുകൂടി ചൂടായേ, ചൂടാത്.
ഒന്ന് പോയാ ചേട്ടാ.
ഒന്നുകൂടി ചൂടായ മീനാക്ഷിയെ.
ഒന്ന് പോയേ.
ഉമ്മേ, എടി നീ ചൂടാകുമ്പോ സൗണ്ട് ഇങ്ങനെ കൂടി കൂടി വരാണ്ടാ. നോക്കല് വെറുതെ ചുമ്മാ.
ആണോ?
ആ, നീ ഇങ്ങനെ സംസാരിക്കണം, ചൂടായിട്ട് സംസാരിച്ചാ മതി. ചൂടായി മീനാക്ഷി. എടി ചൂടായി സംസാരിക്കാൻ, ചൂടാവ്.
നിങ്ങൾക്ക് ചായ കുടിക്കണം കുറെ നേരമായിട്ട് പറയാൻ തുടങ്ങിയതല്ലേ? പോയി ചായ കുടിക്കണോ?
Got it Meenakshi. ഞാൻ ചായ കുടിച്ചിട്ട് വരാം. Thank you.
ഒന്ന് മാറ്റി പിടിക്കുന്നത് നല്ലത്. ഇത്തിരി കൂടി മെലഡി വേണം. ഒരു രാഗഭാവം ഉണ്ടാവുമ്പോഴാ സുഖം.
ആ ഞാൻ സപ്പോർട്ട് ചെയ്യൂടി. അവനിവിടെ ചുമ്മാതിരിക്കൊന്നുമല്ലല്ലോ, അവനിവിടെ ഡിങ് ഡോങ് ചെയ്യുവല്ലേ.
ഡിങ് ഡോങ് അല്ല, ടിക്ടോക്ക്. ഇപ്പൊ അതുമല്ല, വേറൊരു സാധനം, റീൽസ്.
റീൽസ്.
ആ എന്തായാലും അവൻ ചെയ്യും. നിനക്കെന്താടി ഇത്ര കുശുമ്പ്? അവൻ ഇതൊക്കെ ചെയ്തേ നാളെ ഒരു മോഹൻലാലോ മമ്മൂട്ടിയോ ആകത്തില്ലെന്ന് ആര് കണ്ട്?
അമ്മ ഇത് ആരോടാണ് ഈ പറയുന്നത്? വല്ല കലാബോധം വേണ്ട ഇതൊക്കെ മനസ്സിലാക്കാൻ.
കലാബോധം ഉള്ളിലോട്ട് പോണെങ്കിലേ വല്ല
ഒരു ജോലി കിട്ടിയെന്നും പറഞ്ഞ് you big shining.
Oh God.
I will end you.
എന്ന് പറഞ്ഞാല്
എല്ലാം നമ്മൾ അവസാനിപ്പിച്ചാളുന്നു.
Oh God, people save me, save me. This meankaran attack me.
അനക്ക് അറ്റാക്ക് ഒന്നും ഇല്ലടി. അനക്ക് ഒരു കാലത്തും അറ്റാക്ക് വരൂല. ഹാർട്ട് ഉണ്ടെങ്കിലേ അറ്റാക്ക് വരുള്ളൂ.
നിങ്ങൾക്ക് ലജ്ജയില്ലേ മേൻ, ഒരു സ്ത്രീ ഇങ്ങനെ അപമാനിക്കുവാൻ വേണ്ടിയിട്ട്?
ഒരു സ്ത്രീയാണടി, ഭർത്താവിനോട് ബഹുമാനമില്ലാത്ത യക്ഷി.
What you call me? Yakshi? I know the meaning of Yakshi.
You വല്ലാണ്ട് ഓപ്പൺ വായ, I will close it.
What?
തൊള്ള തുറന്ന് അടപ്പിക്കാൻ എനിക്ക് അറിയാം.
कोम्बन आते ही मेरे अप्पा के सामने जब भी मैं तुम्हारी तरफ देखूं, तुम अपना मुंडी हिलाना।
ओके, क्या हिलाना?
मुंडी।
मुंडी क्या?
हेड।
ओके, हेड हिलाना। हिलाऊंगा, हेड हिलाऊंगा, मुंडी हिलाऊंगा। डोसा खाऊंगा, इडली खाऊंगा, मुंडी हिलाऊंगा, डोसा खाऊंगा। अब I am okay okay.
Ganga ഇവിടെ വരി. ഇതെവിടേക്കാണ് നീ?
നാനേ അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവാണ്.
ആവും, ഈ മോന്തി നേരത്താണ് നീ പോണത്. ഇപ്പൊ നീ പോവണ്ട.
അല്ല, ഞാൻ പോവെന്ന് പറഞ്ഞിരുന്നാണല്ലോ.
ഇപ്പൊ പോവണ്ടെന്ന് പറഞ്ഞ പോവണ്ട.
നകുലേട്ടാ, സംഗതി നിങ്ങൾ എന്റെ ഭർത്താവാണ്, പക്ഷെ തെമ്മാടിത്തം പറഞ്ഞ അതിലുണ്ട്. ഞാൻ പോവെന്ന് പറഞ്ഞ പോവും.
ഗംഗ വേണ്ട, ഇടിച്ച് കൂമ്പാക്കാനൊക്കെ ഞാൻ. ഇപ്പൊ പോവണ്ടെന്ന് പറഞ്ഞ പോവണ്ട.
നകുലേട്ടാ, അടിച്ച് കണ്ണ് ഞാൻ പൊട്ടിക്കും. ഞാൻ പോവെന്ന് പറഞ്ഞ പോവും.
നിന്നോട് പോവണ്ടെന്ന് പറഞ്ഞു ഞാൻ.
അതെന്താണ്?
ഇടയ്ക്കേ ആ ഫോണൊന്ന് താഴത്തോട്ട് വെച്ചിട്ട് കണ്ണത് ഇങ്ങനെ ഒന്ന് കറക്ക്. ആ എന്നിട്ട് പതുക്കെ ഒന്ന് എഴുന്നേറ്റ് ആ മുറ്റത്തോട്ടൊന്ന് നടന്ന് രണ്ട് ചോടിങ്ങനെ നടന്നില്ലെങ്കിൽ പിത്തം പിടിച്ച് നീ ഇങ്ങനെ ഇരുന്ന് തന്നെ ചാകും. എത്ര നേരെ ഈ ഫോണിലോട്ടൊന്ന് കുത്തിപ്പിടിച്ച് നോക്കിയിരിക്കുന്ന നേരെ.
ഹലോ, നിങ്ങൾ വിദേശത്തേക്ക് ടൂർ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നമർത്തുക. ഭാര്യയെ കൊണ്ടുപോകാനായി രണ്ടമർത്തുക. രണ്ടമർത്തുക. നിങ്ങൾ അമർത്തിയില്ല. നിങ്ങളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. ഇനി നിങ്ങൾ ജീവനോടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ
എന്തുവാ?
നിനക്കേ ഒരുപാട് കുറവുകളുണ്ടടി.
അതെനിക്കറിയാം മനുഷ്യ, അതുകൊണ്ടല്ലേ ഉപ്പുമാങ്ങ പോലെയുള്ള മോന്തിയുള്ള നിങ്ങളെ ഞാൻ കെട്ടിയത്.
ഭർത്താവിന്റെ അമ്മ നിരന്തരം ചീത്ത പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് ഈ അമ്മയെ കൊണ്ടുപോയി. അയാൾ ചികിത്സിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഈ സ്ത്രീ പഴയ പോലെയായി, ചീത്ത പറഞ്ഞു തുടങ്ങി. വീണ്ടും ചികിത്സിച്ചു, പഴയ പോലെയായി. പല ആളുകളും കണ്ടു, 8-9 പേരെ കണ്ടു. വീണ്ടും ഇദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ പോയി, ഈ സ്ത്രീ പഴയ പോലെ ഇല്ല. അപ്പൊ ഇദ്ദേഹം ഈ സൈക്കോളജിസ്റ്റ് ഈ സ്ത്രീയോട് പറഞ്ഞു, ഏത് ഈ മരുമകളോട് പറഞ്ഞു, താങ്കളുടെ മദർ ഇൻ ലോ ഇങ്ങനെയാണ്, അതൊരു സത്യമാണ്.
പൊക്കോ.
അതിനു മുന്നേ എന്റെ അടുത്ത് മുണ്ടിട്ടില്ലെങ്കിലുണ്ടല്ലോ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. 1 2 3 6 7.
നാലും അഞ്ചും ആരാ കൊണ്ടുപോയി?
ഇനി മേല ഈ വീട്ടിൽ എന്നോട് ചോദിക്കാതെ ഒന്നും ഉണ്ടാക്കി പോരുന്നു.
ഇല്ല മോളെ. മക്കളെന്താടി?
എന്താ ഇവിടെ ഒരു പ്രശ്നവും ഇല്ല.
പ്രശ്നം? ആ ഓക്കെ. അല്ല, നീ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഏതാണ്ടൊക്കെ പറയുന്ന കേട്ടു.
കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് സംസാരിച്ച എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല.
പിന്നെ എന്തിനാ വന്നത് ഇങ്ങോട്ട്?
ശബ്ദം കേട്ട് വന്നതാടി. സത്യം.
കൂടുതലൊന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട കേട്ടോ.
ഇപ്പൊ ഒരു പട്ടി കടിക്കാൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? പറ, എന്ത് ചെയ്യും?
ഒരു ചെറിയ കല്ലെടുത്തെറിയും. വലിയ കല്ലെറിയുന്നു.
നശിപ്പിച്ച് ഓടുമെന്ന് പറയടാ.
ഓടും
ഓടും.
നമ്മളെ വേണ്ടാതെ പോയവരെ കുറിച്ച് ഓർത്ത് നമ്മൾ ഒരിക്കലും വിഷമിക്കരുത്. പഴയ സാധനങ്ങൾ ആക്രിക്കാർക്ക് കൊടുത്തു വിചാരിച്ചാൽ മതി.
എന്നെ പരീക്ഷിച്ച് ഇതുവരെ മതിയായില്ലേ എന്റെ കുഞ്ഞീഷ്ണ? ശ്രദ്ധിച്ചോ ശബ്ദത്തിലുള്ള കരകരപ്പ് ശ്രദ്ധിച്ചോ? ഭാര്യമാരിൽ താല്പര്യം കുറയുന്നതിന്റെ ആദ്യ ലക്ഷണം ടോണിലുള്ള ഈ മാറ്റം. നീയും ഇങ്ങനെ ആയിരുന്നോ? എടി രുക്മിണി, എടി സത്യഭാമ എന്നൊക്കെ തട്ടിക്കയറും പോലെയാണോ ഭാര്യമാരെ വിളിച്ചിരുന്നത്? ആയിരിക്കും, പുരുഷനല്ലേ. കേട്ടോ ആദ്യത്തെ.
എത്ര പേര്? സത്യം പറ, എത്ര പേരുണ്ട്?
അഞ്ചാളെ വെച്ചിട്ട്. അതാ നിങ്ങൾക്ക് എന്നെ വേണ്ടാത്തല്ലേ?
ഇതിന് മരുന്നൊന്നുമില്ല.
അതെ, ഇതിന് മരുന്നില്ലാന്ന് എനിക്കറിയാം. നിങ്ങൾ വീട്ടിലേക്ക് പോവാ, നിങ്ങൾക്കുള്ളത് അവിടുന്ന് തരാം.
ശരി, നമുക്ക് നോക്കാട്ടോ. ശരി, ഓക്കെ. എടോ, നിങ്ങൾ പോന്നു, അസുഖം നോക്കണ്ടേ?
വേണ്ട ഡോക്ടറെ, ഇയാൾക്കുള്ള അസുഖം എന്താന്ന് എനിക്കറിയാം. ഇതിനുള്ള മരുന്ന് ഞാൻ കൊടുത്തോളാം.
ഓ, അപ്പൊ ബ്ലൂടൂത്ത് ആയിരുന്നു അല്ലേ ദുഷ്ട?
കൊറേക്കടാ, കുറയ്ക്കടാ.
2000.
ഇതിന് 2000 വേണോടാ?
1500.
പറയടാ.
1500.
1500?
1500.
1500 രൂപ വേണോടാ?
1000.
1000 വേണ്ടോ?
500 ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു രൂപയില്ല ഈ സാധനം ഇവിടെ തന്നിട്ട് പോണ്ടി വരും.
വേണ്ടോ?
ഞാനേ ഒരു ജാട അഹങ്കാരിയാണോ?
ഞാൻ പറഞ്ഞത് നേര് തന്നെയാ. ഇത് എന്റെ അമ്മാവനാ, പണം വാങ്ങിയത് വേറൊരു അമ്മാവനാ. അയാൾ അയാളുടെ വണ്ടിയാന്ന് പറഞ്ഞിട്ടാ ഞാൻ കേറിയിരുന്നത്. അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
चाय पानी पी लिया, बहुत सारी फिल्मों में पैसा कमा लिया, सब उजाड़ दिया कि थोड़ा सा बचा लिया?
മീനാക്ഷി,
നീ പോടാ, നീ മിണ്ടായിരുന്നേ. നീ എന്തിനാ ഇവിടെ ഇങ്ങോട്ട് വന്നത്? നിങ്ങൾ പറ, നിങ്ങൾ പറ.
എന്ത് പറയണം ഞാൻ?
നിങ്ങൾ പറ. ഈ വൃത്തികെട്ട തുണി കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി. നിങ്ങൾ ഇത്ര നാളായിട്ട് എന്റെ ഇഷ്ടം എന്നോട് ചോദിച്ചിട്ടുണ്ടോ?
എന്താ നിന്റെ ഇഷ്ടം? നിന്റെ ഇഷ്ടം പറ.
ഇപ്പൊ പറയുന്നല്ല, നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ?
എടി, ആദ്യം ഭർത്താക്കന്മാരുടെ ഇഷ്ടത്തിനനുസരിച്ച് നീ ജീവിക്കാൻ പഠിക്കേ.
ഞാൻ എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നത്, ഞാൻ ആരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ജീവിക്കുന്നത്?
എടി, എടി.
എന്താടാ?
എടി, ചക്കര വിളിച്ചായിരുന്നു നിന്നെ.
ഒരു ചക്കനെ ഒരു പഞ്ചായനെ വിളിച്ചില്ല, ഇറങ്ങി പോടാ.
ആ ചേട്ടനെ കാണാൻ നല്ല ഭംഗിയാ. ഞാനായിരുന്നെങ്കി അപ്പ തന്നെ I love you എന്ന് പറയാ.
പറഞ്ഞ മനസ്സിലായില്ല തനിക്ക്. അടുത്ത ആഴ്ച ആയിട്ട് ഞാൻ ശരിയാക്കി തരാം.
Sir, can you please tell me when I'll be able to get my location sketch? It's very urgent. I need to submit this on bank. Then only I can access loan too.
വൈകുന്നേരം തന്നാൽ മതിയാ ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ്?
ജഡ്ജി സാറേ, എനിക്ക് ഒരു നിമിഷം പോലും ഇയാളോടെ താമസിക്കണ്ട. എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം. എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം.
അല്ല, ഈ റിവേഴ്സ് എന്ന് പറഞ്ഞ
അത് ഈ ഭാര്യയും ഭർത്താവും കൂടെ പിരിയുമ്പോ നമുക്ക് കോടതിയിൽ നിന്ന് ഒരു പേപ്പർ വരൂല. അത്
ഈ കാലം ഇങ്ങനെ പൊക്കണോ അതോ ഈ കാലം ഇങ്ങനെ പൊക്കണോ?
ഇതൊക്കെ ഏത് സീനില്?
മറ്റേ ഉമ്മന്റെ ഗാനത്തില്.
ഉമ്മന്റെ കാലോ?
അല്ല, ഇവിടെ ആരുമില്ലേ?
അല്ല, നമ്മൾ ഇവിടെ നിക്കണ നിങ്ങൾ കാണില്ല.
ഈ വേലക്കാരിയല്ലേ?
ഒൽക്കന്റെ മൂടി നമ്മൾ പൊരക്കാരിയാ. പിച്ചക്കാരോട് ഒരു ദാക്ഷിണ്യവും ഞമ്മക്കില്ല.
ഞാനേ ഞാൻ
അവിടെ ഒരു 100 കൂട്ടം പണിയുണ്ട്. ആ കഷ്ടപ്പാടും കഴിഞ്ഞ് ഇവിടെ വന്ന് കേറുമ്പോ ഇവിടുത്തെ പണി മുഴുവൻ ഞാൻ തന്നെയല്ലേ ചെയ്യണത്.
പിന്നെ എന്താ പിന്നെ പെണ്ണുങ്ങടെ പണി?
അപ്പോഴേക്കും പിള്ളേര് വരും, പിന്നെ അവരുടെ കാര്യം നോക്കണം, പിന്നെ ഹോംവർക്ക് ചെയ്യിക്കണം, എന്നിട്ട് നിങ്ങൾക്കൊക്കെ
ആരോടും കൂട്ടുകൂടണ്ടെന്നാ പറഞ്ഞത്.
അതെന്താ?
ഇവിടെ ആർക്കും കൾച്ചറില്ലാന്ന്.
അങ്ങനെ പറഞ്ഞോ ആ തള്ള?
സ്വന്തം ഭർത്താവിനോടാണ് ഈ പറയുന്നത്, ഓർമ്മ വേണം.
എനിക്ക് പിന്നെ അപ്പുറത്തെ വീട്ടിലെ ശശികലയുടെ ഭർത്താവിനോട് പോയി പറയാൻ പറ്റും?
അവനോടും പറയാറുണ്ടോ?
കണ്ടൂടെ കോവയ്ക്ക? എന്റെ അമ്മ എന്നും കോളേജിൽ പോകുന്നേരം കുറെ കോവയ്ക്ക മെഴുക്കുരുട്ടി ഉണ്ടാക്കി തരും. എനിക്ക് ഇഷ്ടമല്ല ഏട്ടാ കോവയ്ക്ക.
കോവയ്ക്കല്ല, ഗോവക്ക് പോണത് ഇഷ്ടമാണോന്ന്.
പിന്നെ ആ, ഗോവയ്ക്ക്.
എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്താ നിങ്ങൾ ആലോചിക്കുന്നത്?
അല്ല, ഞാൻ ആലോചിക്കായിരുന്നു. അഹമ്മദ് കുട്ടി എത്ര സുന്ദരനാണ്.
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
നമ്മൾ ഒരിക്കലും വിഷമിക്കരുത്. പഴയ സാധനങ്ങൾ ആക്രിക്കാർക്ക് കൊടുത്തു എന്ന് വിചാരിച്ചാൽ മതി. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ? എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാലേ, ഈ സുന്ദരിയായ സ്ത്രീകളെ കണ്ടിട്ടുണ്ടെങ്കിണ്ടല്ലോ, ഇവര് പാവങ്ങള് അവര് കല്യാണം കഴിച്ചാന്ന് പോലും അങ്ങ് മറന്നു പോകും. ശരിയല്ലേ? ഹായ്.
പല ഡിസിഷൻസും പാളിപ്പോയി. പക്ഷെ ഇക്കൊല്ലം നമുക്ക് എന്തെങ്കിലുമൊക്കെ നടത്തണം ചോയേട്ടാ.
നടന്നാ പോരടാ, നല്ല സ്മാർട്ടായിട്ട് ഓടണം കാര്യങ്ങള്. നീ കണ്ടോ, കൊല്ലം നമ്മള് പൊളിക്കും. ഇനി അങ്ങോട്ട് കംപ്ലീറ്റ് പോസിറ്റീവാടാ.